അങ്ങനെ വീക്കിലി ടാസ്ക് വന്നെത്തിയിരിക്കുകയാണ്. ഇൻഡിവിജ്വൽ ടാസ്ക് ആണ്, ഗ്രൂപ്പ് ടാസ്ക് അല്ലെന്നൊക്കെ ബിഗ് ബോസ് പറയുന്നുണ്ട്. ഇനി ഇത് കഴിഞ്ഞ ശേഷം എന്നെ പിച്ചി മാന്തി നുള്ളി ഫിസിക്കൽ അസോൾട്ട്, വുമൺ കാർഡ്, എന്തൊക്കെ സംഭവങ്ങൾ കൊണ്ടുവരുമെന്നൊന്നും അറിയത്തില്ല. കാര്യം പറയാൻ പറ്റൂലല്ലോ, ഇവരല്ലേ ആൾക്കാർ. അപ്പം ഇനി എന്തൊക്കെ വരും എന്ന് കണ്ടറിയാം ഇത് കഴിഞ്ഞ ശേഷം. അപ്പം ഈ ടാസ്ക് എങ്കിലും അവർ നന്നായിട്ട് കളിക്കട്ടെ. പണ്ടത്തെ സീസണിലൊക്കെ ഉണ്ടായിരുന്ന ടാസ്ക്കാണ്. ഇൻഡിവിജ്വലി കളിക്കട്ടെ, നന്നായിട്ട് കളിച്ചവർ മുന്നേറട്ടെ എന്ന് ഞാൻ പറയുന്നുണ്ട്. കളിച്ചവരെ കാട്ടിയും കൂടുതൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവരാണ് ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ സിമ്പതി കിട്ടുന്നവരും അങ്ങനെ കുറേ അങ്ങനെ. അപ്പോൾ എന്തായിരുന്നാലും ഇന്നത്തെ ടാസ്കിൻ്റെ കാര്യം പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഈ ടാസ്ക് പഴയ പഴയ സീസണുകളിലൊക്കെ ഉള്ള ടാസ്ക്കാണ്. സീസൺ 3 തൊട്ടുണ്ടെന്ന് തോന്നി ഈ ഒരു ടാസ്ക്. 3യിലും അല്ല 2യിലും ഉണ്ട് എറിഞ്ഞു കൊടുത്തിട്ടുള്ളത്. അപ്പം ഇൻഡിവിജ്വൽ ടാസ്ക്കാണ്, ഗ്രൂപ്പ് ടാസ്ക് അല്ലെന്ന് പറയുന്നുണ്ട്. പറക്കും തളിക എന്നാണ് ടാസ്കിൻ്റെ പേര്. എല്ലാവർക്കും ഓരോ ബാസ്ക്കറ്റ് വീതം കൊടുത്തിട്ടുണ്ട്. അവിടെ പല ഘട്ടങ്ങളിൽ പല നിറങ്ങളിലുള്ള പന്തുകൾ വന്ന് വീഴും എന്നാണ് പറഞ്ഞേക്കുന്നത്. ചിലപ്പോൾ ഈ പന്തുകൾക്കൊക്കെ പല മൂല്യങ്ങളുണ്ടാവാം, പല വാല്യൂകളുണ്ടാവാം, എനിക്കറിയില്ല. എന്തായാലും പല നിറത്തിലുള്ള പന്തുകൾ മുകളിൽ നിന്ന് വന്ന് വീഴും, ഇവർ കളക്ട് ചെയ്യണം. അപ്പോൾ പലർക്കും പരിക്കുകളൊക്കെ പറ്റുന്നുണ്ട്. ചില അറിയാതെ പരിക്കുകൾ പറ്റുന്നുണ്ട്. ചിലപ്പോൾ കൈ തട്ടിയിട്ട് ഇതൊക്കെ തട്ടിയിട്ട് വീഴും. ഇനി അതിനെ ചൊല്ലിയിട്ടായിരിക്കും ബാക്കിയുള്ള വഴക്ക്, എന്നെ തൊട്ട് പിഞ്ചി മാന്തി പിടിച്ചു, കഴതാക്കി, അത് ഇതും ഇതൊന്നും. അനുവാണെങ്കിൽ സാരിയൊക്കെ ഇട്ട് കളിക്കാൻ വന്നേക്കാണ്. എന്തിനാണോ എന്ന് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് എനിക്കറിയില്ല. ആ സാരി എടുത്തിട്ട് തല മരന്നടിച്ച് വീഴാതിരുന്നാൽ മതിയായിരുന്നു. കാര്യം നമുക്ക് നമ്മളെപ്പോലും നോക്കാൻ പറ്റാത്തതാണ് ഇങ്ങനത്തെ ടാസ്കുകൾ. അതിൽ സാരിയൊക്കെ ഉടുത്ത് വന്നു കഴിഞ്ഞാൽ അതൊരു എനിക്കറിയില്ല. എന്തായാലും കളിക്കട്ടെ, നമുക്ക് നോക്കാം. പക്ഷേ അത് കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാവുന്നു, അതിൻ്റെ തുമ്പിടിച്ച് വീണ് കഴിഞ്ഞാലോ. ചിലപ്പോൾ ബോൾ ഇങ്ങനെ പിടിക്കാൻ വേണ്ടിയിട്ടായിരിക്കും സാരി വെച്ചേക്കുന്നത്, പറയാൻ പറ്റൂല. ഇങ്ങനെ വെച്ചിട്ട് ബോൾ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയായിരിക്കും. എന്തായിരുന്നാലും കാത്തിരുന്ന് കാണാം. അനീഷൊക്കെ തല കുത്തനെ വീഴുന്നുണ്ട്, തല കുത്തനെ തല ഇടിച്ചൊക്കെ വീഴുന്നുണ്ട്. അപ്പം കുറച്ച് ഫിസിക്കലാണ് ടാസ്ക്. പന്തുകൾ ഏറ്റവും കൂടുതൽ ശേഖരിക്കാൻ കഴിയുന്ന ആൾക്കാരായിരിക്കും ഇതിൽ വിന്നറാവുന്നത്. വീക്കിലി ടാസ്ക്കാണ്. ഇനി നാളെ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമെന്ന് അറിയില്ല. പോയിന്റ് അനുസരിച്ച്. പണ്ട് വേറെ ഏതോ ടാസ്കിനകത്ത് ഇങ്ങനെ ഇത് കളക്ട് ചെയ്ത് കയ്യിൽ വെച്ചേക്കണം, കൊണ്ട് നടക്കണം, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതിന് മോഷണവും പിടിച്ചു പറിയും ഒക്കെ ഉണ്ടായിരുന്നു പണ്ടൊക്കെ. അതുപോലെ വല്ല വെച്ചുകൊണ്ട് നടക്കാൻ പറ്റുന്നതാണെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും ഇതിനകത്ത് ഓടി നടന്ന് എടുക്കാൻ പറ്റുന്ന, ഓടിപ്പോയി എടുക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഇങ്ങനെ ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർക്കായിരിക്കും ഇതിൽ നേട്ടം ഉണ്ടാവുന്നത്. കാത്തിരുന്ന് കാണാം. അപ്പം അടുത്ത വീഡിയോ വരേക്കും ബായ്.